ഞാനിന്ന് രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം 5:30 ആയെങ്കിലും ഞാനൊരു 4:30-ക്ക് അലാറം അടിച്ച് എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ കുറേ അയൺ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് നീനു പോണത്. ഇന്നലെ അറിയാലോ, നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല ലേറ്റായിട്ടാണ് ഞാൻ മഞ്ചേരിയിൽ നിന്ന് പോകുന്നത്. അവളുടെ ബർത്ത്ഡേ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എല്ലാം കൂടെ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ആയി എല്ലാവരോടും സംസാരിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ ഇവിടെ എത്തി ഞങ്ങളെല്ലാം പിന്നെ കുളിയും ഒക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിടന്നപ്പോൾ തന്നെ എന്താ പറയുക, ഒരുപാട് ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കിടന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ 4:30-ക്ക് ഞാൻ അലാറം അടിച്ച് എഴുന്നേറ്റ് പോകും. അവളതൊക്കെ പാക്ക് ചെയ്യണം, ആകെ വലിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പെട്ടി അവളെ ഡ്രസ്സും നല്ല ഡ്രസ്സും അവൾക്ക് അവിടെ ഇടാൻ ഫോർമൽ ഡ്രസ്സ് വേണം. അപ്പോൾ അത് വേറെ ഒക്കെ അങ്ങനെ അങ്ങനെ ഓരോന്ന് സെറ്റാക്കാണ്ട്. പിന്നെ ഓളെ മേക്കപ്പ് അവിടെയൊക്കെ അറിയാമല്ലോ, ഗ്രൂമിങ്ങിനാണല്ലോ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അതും ഒക്കെ മേക്കപ്പ് സെറ്റ് കാര്യങ്ങളൊക്കെ പഴയതൊക്കെ ഒഴിവാക്കി പുതിയത് മാത്രം സ്പ്രേ പൗഡർ കാര്യങ്ങൾ അവളെ ലിപ്സ്റ്റിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടിയിലാക്കി. പിന്നെ വേണ്ടത് പഴയ ഒക്കെ വേണ്ടാത്തൊക്കെ ഒഴിവാക്കി ഒക്കെ റെഡിയാക്കി. അങ്ങനെയുള്ള ഓരോരോ പാക്കിങ് കാര്യങ്ങളാണ്. അപ്പോൾ പാക്കിങ്ങൊന്നും ഞാൻ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കുന്ന അറിയാലോ, നമുക്ക് അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലെ കാര്യങ്ങളൊന്നുമല്ല, നല്ല ടെൻഷനും സങ്കടമൊക്കെ ഉണ്ട്. പക്ഷെ അവൾ നല്ലതിനാണല്ലോ, അവൾക്ക് വേണ്ടിയിട്ടാണല്ലോ, അവൾ പഠിച്ചൊരു കാര്യങ്ങളൊക്കെ ആയിട്ട് ആണല്ലോ എന്നുള്ളൊരു സന്തോഷം അതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ എല്ലാം റെഡിയായി, ഞങ്ങളുടെ പാക്കൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു 8:30 8:45 ആ ഒരു സമയമാകുമ്പോൾ എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ന് തന്നെ അവൾക്ക് ഡ്യൂട്ടിയിൽ കയറാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അതിനൊക്കെ അനുസരിച്ച് ഞങ്ങളൊരു 7:30-ക്ക് ഒരു മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ 7:30 ആ ടൈമിലാണ് ഇറങ്ങണത്. പോകാൻ നേരമാണ് നെയിലൊക്കെ കട്ട് ചെയ്യണത്. അപ്പം എന്താ പറയുക, എല്ലാം ഒക്കെ കൂടെ ഇന്നലെ രാത്രി വന്ന് രാത്രിയാണ് കേട്ടോ അവൾ കുളിച്ചതും ഒക്കെ. ഇനി രാവിലെ എഴുന്നേറ്റാൽ അതിനൊന്നും നേരം ഉണ്ടാവില്ല എന്ന് കരുതിയിട്ട് അവർ 11:30 12 മണിക്കൊക്കെയാണ് കുളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ സമയം ഒരു ഇപ്പോൾ ഇതാ 7:30 ആയിട്ടുണ്ട്. ഇറങ്ങാം കേട്ടോ. ഒരു അവൾക്കും വലിയ ഉഷാറില്ല, എനിക്കും വലിയ ഉഷാറില്ല. വീട്ടിൽ നിന്ന് അങ്ങനെ ഇതുവരെ അവൾ മാറി താമസിച്ചിട്ടില്ല. പഠിക്കാനായാലും തുത്തൂൻ്റെ അടുത്തായിരുന്നു കേട്ടോ അവൾ നിന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നത്. തുത്തു ആരാന്നൊക്കെയുള്ള കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിൽ അങ്ങനെ തുത്തു എന്ന് പറഞ്ഞ അനിയത്തിയാണ്. അപ്പോൾ അവൾ അനിയത്തിനെ കല്യാണം കഴിച്ചത് കോഴിക്കോടാണ്. അപ്പോൾ അവളുടെ അടുത്ത് നിന്നാണ്ടാണ് നീനു ഈ ഒരു കോഴ്സ് ഒരു കൊല്ലം പഠിച്ചിട്ടുണ്ടായിരുന്നതൊക്കെ. അപ്പം അപ്പോൾ അതിപ്പോൾ അങ്ങനെ വിട്ടു നിന്നായിരുന്നു നമുക്ക് തോന്നൂലല്ലോ, കാരണം തുത്തൂൻ്റെ അവിടെ തന്നെ ആയതുകൊണ്ട് എപ്പോഴും വിളിക്കാൻ നമുക്ക് എപ്പോഴും അറിയാം, അവളെ വിശേഷങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം വിട്ടു മാറി നിന്ന് എന്നുള്ള ഒരു ഫീലിംഗ് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതിപ്പോൾ അവർ ഹോസ്റ്റലിലാണ് കേട്ടോ, അവിടെ ജോലി ചെയ്യണ ആ ഒരു ഹോട്ടലിൽ നിന്നുള്ള അവിടുത്തെ സ്റ്റാഫുകളൊക്കെ നിൽക്കുന്ന ഒരു ഹോട്ടലിൽ നിന്നിട്ടാണ് അവളത്. ട്രെയിനിങ് ആണ്, 6 മാസം ട്രെയിനിങ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ശരിക്കുള്ള ജോലിയിൽ കയറുക കേട്ടോ. അപ്പോൾ വീടൊന്നും ഒന്നും വൃത്തിയാക്കിയിട്ടോ കാര്യങ്ങളൊന്നുമില്ല. എന്താ പറയുക, നമുക്ക് എവിടേക്കൊക്കെ മനസ്സ് ആണല്ലോ, നമ്മളെല്ലാത്തിനും ഒരു ഉഷാറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സും ഹാപ്പി ആയിട്ട് നിൽക്കണമല്ലോ. ഒരു കാര്യങ്ങൾ ചെയ്യാനുള്ള വേഗം വേഗം പാക്ക് ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്തു എന്നേ ഉള്ളൂ. ബാക്കിയൊക്കെ അവിടെ അലമ്പായി കിടക്കുകയാണ്. അങ്ങനെ ഞങ്ങളിതാ ഇറങ്ങി ഒരു 7:30 7:40 ആ സമയത്ത് ഇറങ്ങിയത് കേട്ടോ. ആരും ഒന്നും കഴിച്ചിട്ടില്ല. വെള്ളം കുടിച്ചങ്ങോട്ട് ഇറങ്ങിക്കാണ്. അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ നീനുവിനായാലും ഇങ്ങനെ എന്തെങ്കിലും എവിടേക്കെങ്കിലുമൊക്കെ പോകാനോ എന്തുണ്ടെങ്കിലും അവൾക്കൊന്നും കഴിക്കാൻ കഴിയില്ല കേട്ടോ. അവൾക്ക് എന്തെങ്കിലും ചെയ്യാൻ ജോലി ചെയ്യാനുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് അവൾക്ക് ഫുഡ് കഴിക്കാനൊക്കെ കഴിയുള്ളൂ. അപ്പോൾ ഞാനോ നീനോ ആരും ഒന്നും കഴിച്ചിട്ടില്ല. പിന്നെ ഓളപ്പാക്ക് ഞാൻ ഒരു കട്ടൻ ചായ മതി എന്ന് പറഞ്ഞ് ഏലക്കായ ഇട്ടിട്ടുള്ള ചായ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മാത്രം കഴിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അങ്ങനെ ഒരു കൃത്യം ഒരു 8, 8:30, 8:45 ആ ഒരു സമയത്ത് ഞങ്ങൾ അവിടെ എത്തി കേട്ടോ. അത് ടിയാര എന്താ ഹോട്ടലിലാണ് ഞങ്ങൾ, അവിടെയാണ് അവൾക്ക് ജോലി. അപ്പം അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. എത്തി പിന്നെ അവൾ അവിടെ സെറ്റാക്കി കൊടുത്ത് അവിടുന്ന് ഇറങ്ങുന്നത് വരെയുള്ള ഒരു വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഞാൻ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ, നമ്മൾ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇടുന്നവരാകുമ്പോൾ നമ്മുടെ വിശേഷങ്ങളൊക്കെ പറയണല്ലോ എന്ന് കരുതിയിട്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ എടുത്തത് കേട്ടോ. അതായത് കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ അവളിരിക്കുന്ന സീറ്റാണ്, അവളവിടെ ഇല്ല. നല്ല സങ്കടമുണ്ട്, നല്ല ടെൻഷനുണ്ട്. അപ്പം എത്ര ടെൻഷൻ ആവണ്ടെന്ന് വിചാരിച്ചാലും നമുക്ക് എന്തായാലും ആ ഒരു ഗ്യാപ്പ് അത് ഓരോ മക്കളായാലും ഇപ്പം മോള് കല്യാണം കഴിഞ്ഞിട്ട് പോയപ്പോഴും അവൾ ഹോസ്റ്റലിൽ നിന്ന കാലത്തും ഓരോരുത്തരിപ്പം മോള് വേറെ, നീനു വേറെ, ഇതും വേറെ, മൂന്നാൾ മൂന്ന് തരത്തിലായിരിക്കും നമുക്ക് മിസ് ചെയ്യുക. അപ്പം മോളെന്ന് പറയുന്നത് എന്നെ വലിയ മോള, വലിയ കുട്ടിയാകുമ്പോൾ നമ്മൾ കൂടുതൽ സംസാരിക്കണതും കാര്യങ്ങളൊക്കെ അവളോടായിരിക്കില്ലേ. അപ്പോൾ അവൾ പോയപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഗ്യാപ്പായിരുന്നു കേട്ടോ. അവൾ പോയ ശേഷമാണ് പിന്നെ നമ്മൾ കൂടുതൽ, ഞാൻ നീനുവിനോട് കൂടുതൽ സംസാരിച്ചതും കാര്യങ്ങളൊക്കെ. അപ്പോൾ പോയി നീനു പോയി. അങ്ങനെ അംഗസംഖ്യ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. പക്ഷേ ഒരു സമാധാനമുണ്ട്. പോകുന്നത് വരെ ഞങ്ങൾക്ക് അറിയുണ്ടായിരുന്നില്ല എന്നാണ് വരിക എന്നുള്ള. പിന്നെ ട്രെയിനിങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് അറിയില്ലല്ലോ അവൾ എന്നാ വരിക വീട്ടിലേക്ക് എന്നൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ പോയപ്പോഴാണ് സമാധാനമായത്. ആഴ്ചയിൽ ഒരിക്കൽ അവൾക്ക് വരാം കേട്ടോ. അപ്പോൾ അതൊരു വലിയൊരു പോസിറ്റീവാണ്. എല്ലാ സൺഡേ എന്നൊന്നുമില്ല, 6 ദിവസം വർക്ക് ചെയ്താൽ ഒരു ദിവസം അവൾക്ക് ലീവാണ്. അപ്പം ആറാമത്തെ ദിവസം വൈകുന്നേരം വീട്ടിലേക്ക് പോകുന്ന ഒരു ദിവസം നിന്ന് പിറ്റേന്ന് പോകാം. അപ്പോൾ അത് കേട്ടപ്പോൾ പിന്നെ എനിക്ക് ഒരു കുറച്ച് സമാധാനമായിട്ടോ. പിന്നെ ഞങ്ങളിതാ ഒരു പള്ളിയിൽ പോകുന്ന ആ സമയത്താണ് വീട്ടിൽ, വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണിത്. പള്ളിയിൽ പോകുന്ന ആ ഒരു സമയത്താണ് ഞങ്ങൾ വീട്ടിലെത്തിയത്. അപ്പോൾ ഞങ്ങളിവിടെ ഇറക്കിയിട്ട് മൂപ്പര് പള്ളിയിൽ പോയി വന്ന പാടെ ഞാനിത് അവിടെ അങ്ങനെ കയറി നല്ലൊരു ഉറക്കമൊക്കെ ഉറക്കം അവിടെ കിടന്നതാണ്. പക്ഷെ ഇന്നലത്തെ മിനിയാന്നത്തായിട്ടുള്ള ഉറക്കക്ഷീണവും എല്ലാം കൂടെ ആയിട്ട് നന്നായിട്ടാണ് ഉറങ്ങിയിട്ടില്ല. അന്തം വിട്ടുള്ള കിടത്താണ് ഈ കാണുന്നത്. ഇനി നമുക്ക് വീടൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. അപ്പം മൊത്തത്തിൽ എനിക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു മാനസികാവസ്ഥ അല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒരു എന്താ പറയുക ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ റൂമൊക്കെ ആകെ അലമ്പായി കിടക്കുകയാണ്. പിന്നെ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്ത് ഒക്കെ ഒന്ന് വിരിച്ചിട്ട് എല്ലാം വെക്കുന്ന സ്ഥലത്തൊക്കെ ഒന്ന് അടിപൊളിയാക്കി വെച്ചു. ഇനിയും എല്ലായിടത്തും ഇങ്ങനെ നമുക്ക് വൃത്തിയാക്കി വെച്ചാൽ എന്താ വെച്ചാൽ പിന്നെ ഒന്ന് അടിച്ചു വാരി തുടച്ചാൽ മതിയല്ലോ. ആദ്യം ചെയ്യണ നമ്മൾ ഇങ്ങനെയുള്ള ഒക്കെ ഒന്ന് ഒടുക്കി പെറുക്കി വെക്കുക എന്നുള്ളതാണല്ലോ. ഇത് പിന്നെ നീന് പോയപ്പോഴുള്ള ടേബിളിൻ്റെ അവസ്ഥയാണ് കേട്ടോ.
ഫുഡൊന്നും ഇന്ന് ഉണ്ടാക്കിയിട്ടില്ല. മൊത്തത്തിലൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ കെട്ടിയവന്. ഒന്നും എടുക്കണ്ട, കിടന്നോ, ഇനിയിപ്പോൾ വെറുതെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കണ്ട, ഒന്ന് ഫുഡൊന്നും ഉണ്ടാക്കണ്ട, പുറത്തുനിന്ന് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ലേശം മന്തിയൊക്കെ വാങ്ങിക്കൊണ്ടു. അതൊക്കെയാണ് ഇന്നത്തെ ഫുഡും കാര്യങ്ങളൊക്കെ. ഒന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഇന്ന് കിച്ചണിൽ കയറിയിട്ടേ ഇല്ല. അപ്പോൾ വൈകുന്നേരം ഇപ്പോൾ ഒരു 4-4:30 ശേഷമാണ് ഇപ്പോൾ ഞാൻ വീടൊന്ന് ക്ലീൻ ചെയ്യാന്നുള്ള ആ ഒരു അവസ്ഥയിൽ. കാരണം ഇങ്ങനെ അലമ്പായി കിടക്കുകയാണ് കേട്ടോ. ഇതുമ്മൂൻ്റെ വക കുറേ അലമ്പാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഐറൂസ് ഇന്നലെ വന്ന് പോയത് ഒക്കെ അവൻ കുറേ കളിപ്പാട്ടൊക്കെ വലിച്ചു വാരിയിട്ടതും ഒക്കെ അവിടെ നിലത്തുണ്ട്. ഒക്കെ ഇപ്പോഴാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ ഓരോ ഭാഗങ്ങൾ ഓരോ ഭാഗം ക്ലീൻ ചെയ്ത് വെച്ച് പിന്നെ അവിടെ മൊത്തത്തിലൊന്ന് അടിച്ചു വാരിട്ടോ. അപ്പോൾ പിന്നെ തുടക്കാനൊന്നും എനിക്ക് തോന്നിയില്ലെങ്കിൽ വയ്യ. അങ്ങനെ ഞാൻ വീണ്ടും ഇതാ കിച്ചണൊക്കെ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ കഴിച്ച പ്ലേറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പുറത്തുനിന്ന് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ കവറ് കാര്യങ്ങളൊക്കെയാണ് അടിച്ചു വാരി അവിടെയൊക്കെ അടിച്ചു വാരി ഇതാ നമ്മൾ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. അടിച്ചു വാരി ഇവിടെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. ലാസ്റ്റ് കിച്ചൺ നന്നാക്കുകയാണ് കേട്ടോ. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി അവിടെയും വൃത്തിയാക്കിയതിന് ശേഷം ഒക്കെ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് മേലെഴുകുക കിടക്കുക അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ള ഈ ഒരു ദിവസം കൂടി നമ്മൾ മൊത്തത്തിൽ ഓക്കെ ആവും, ഞാൻ ഓക്കെ ആവണമല്ലോ. അവളുടെ ആഗ്രഹമൊക്കെ സഫലമാവട്ടെ. എല്ലാവരോടും പ്രാർത്ഥന ഉണ്ട്. പോസിറ്റീവായിട്ടുള്ള കമൻറ്റാണ് ഇന്നലെ എനിക്ക് വന്നതൊക്കെ. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അവളെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. നമ്മളെല്ലാം ചെറിയ ചെറിയ സങ്കടങ്ങളൊക്കെ മാറി വലിയ നല്ല നല്ല സന്തോഷങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.